A1 ന്യൂസിന്റെ പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. ചെറുപുഴ പഞ്ചായത്തിലെ തിരുമേനി മുതുകം ചാത്തമംഗലം റോഡ് ഏറെ പൊട്ടിപ്പൊളഞ്ഞ നിലയിൽ ആണ് എന്ന് കഴിഞ്ഞ ദിവസം തിരുമേനിയിലുള്ള ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പണിമുടക്ക് ദിവസം ഞങ്ങൾ ഇതുവഴി ഒരു സഞ്ചാരം നടത്തി. ഇന്നലെ ഞങ്ങൾ പോയി ഈ മുതുകം ചാത്തമംഗലം റോഡിനെ പറ്റി അന്വേഷിച്ചപ്പോൾ, അതുപോലെ തന്നെ ആ പ്രദേശം സന്ദർശിച്ചപ്പോൾ അവിടെ യാതൊരു വിധത്തിലുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും റീടാറിങ് നടത്തിയ സ്ഥലത്ത് കാണാൻ കഴിഞ്ഞില്ല. അതിന് മുകളിലായി പുതുതായി പാസ്സായി കിടക്കുന്ന റോഡുകളുണ്ട്. അവിടെ ടാറിങ് ചെയ്യേണ്ടതുണ്ട്. മഴക്കാലമായതിനാൽ ടാറിങ് നടക്കാൻ സാധ്യത കുറവാണ്. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ആ ടാറിങ് നടക്കുകയും ചെയ്യും. തിരുമേനി ഈ ചാത്തമംഗലം മുതുകം 12-ാം വാർഡ് പ്രദേശത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന Cherupuzha standing committee chairman Shriman K K Joy ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. ഈ വാർഡിലെ ജനങ്ങളുടെ നിരന്തരമായ ഏതാവശ്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശ്രീമാൻ കെ കെ ജോയി. വളരെ യാദൃശ്ചികമെന്ന് പറയട്ടെ, ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കെ കെ ജോയിയെ കാണാനിട വന്നു. കെ കെ ജോയിയെ കാണാനിട വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഞങ്ങളുടെ മെസ്സേജ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ശ്രീമാൻ കെ കെ ജോയി ഞങ്ങളെ വിളിച്ചു, വാ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, ഞാൻ ചെയ്തതെല്ലാം നല്ലതാണെന്നല്ല പറയുന്നത്, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ഇവിടത്തേക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നിങ്ങളിവിടെ വന്ന് ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ റോഡിന്റെ പണി പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. ഇതിന്റെ ടാറ് അതുപോലെ മെറ്റലുകൾ ഇതെല്ലാം പുറത്ത് കിടപ്പുണ്ട്. അവിടെ കൂട്ടിയിട്ട സ്ഥലങ്ങൾ ഞങ്ങളെ കാണിച്ചു തന്നു. അപ്പം ഒരു ഭാഗത്തൊരു 1 മീറ്റർ വ്യാസത്തിൽ ചുറ്റളവിൽ കുറച്ച് പൊളിഞ്ഞൊരു പ്രദേശമുണ്ട്. അതൊഴികെ ബാക്കി എവിടെയും അങ്ങനത്തെ സംഗതി നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. വണ്ടി ഓടാൻ പറ്റാത്ത യാതൊരു വിധത്തിലുള്ള സന്ദർഭങ്ങളും അവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് വളരെ കാര്യമായിട്ട് പറഞ്ഞൊരു കാര്യം, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. നമ്മൾ ഇപ്പോൾ ഒരാളൊരു വാർത്ത പറയുന്നു, നിങ്ങളത് അന്വേഷിക്കണം, ഓക്കെ, അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ സത്യസന്ധത എന്താണെന്ന് കൂടെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തോന്നി ഇത് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ നിമിഷം ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നത്. നമ്മുടെ 12-ാം വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ കെ ജോയി അവരുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
മുതുകം പരുത്തിക്കല്ല് റോഡ് ഇതാണ്. മുതുകം പരുത്തിക്കല്ല് റോഡിനെ പറ്റി അന്വേഷിച്ച് വന്ന രണ്ട് മാധ്യമപ്രവർത്തകരാണ് നിൽക്കുന്നത്. വഴിക്ക് യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. ഇവിടെ കഴിഞ്ഞ ആഴ്ച മനോരമയിലൊരു ഞെട്ടിക്കുന്ന വാർത്തയുണ്ടായിരുന്നു. ഈ വർഷം പണിത മുതുകം പരുത്തിക്കല്ല് റോഡ് പൊളിഞ്ഞു. ആ റോഡ് ഇതാണ്. ഈ റോഡ് ഞാനിപ്പോൾ ഒരു 4.5 വർഷമായി പഞ്ചായത്ത് മരുതമ്പാടി പഞ്ചായത്ത് മെമ്പറാണ്. പേര് KK Joy. ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് വരുമ്പോൾ അവിടെ തൊട്ട് ഈ അമ്പലത്തിനടുത്ത് വരെ മൊത്തം റോഡ് പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇവിടുന്ന് മേലേക്കും റോഡ് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് 10 ലക്ഷത്തിൻ്റെ പണി നേരത്തെ വീട്ടുകാർ ഇവിടെ ചെയ്തു. ഇപ്പം 10 ലക്ഷത്തിൻ്റെ പഞ്ചായത്തിൻ്റെ ഫണ്ടാണ് ഇപ്പോൾ ഈ പണിതേക്കുന്നത്. ഇനി 10 ലക്ഷത്തിൻ്റെ ഫണ്ട് ഫ്ലഡിൻ്റെ മേലേക്ക് MLA പാസ്സായി തന്നിട്ടുണ്ട്. മൊത്തം 30 ലക്ഷം രൂപയുടെ റോഡിൻ്റെ പണിയാണ്. മേലേക്ക് റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. ഈ മഴക്കാലം കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ എസ്റ്റിമേറ്റ് എടുത്ത് അത് നമ്മുടെ ജോജി കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു വാഴ, ദിവസം രാത്രി ആര് പറഞ്ഞു രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. മഴക്കാലത്ത് റോഡ് കുരുത്. അപ്പോൾ ഫണ്ട് അനുവദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പണി തീരുമല്ലോ. അപ്പം വാഴ ഈ വെച്ച സ്ഥലം ഇതാണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ പണി മഴക്കാലത്ത് അവരെ വിളിച്ച് നിർബന്ധമായി പണിയിപ്പിച്ചാണ്. പണിയിപ്പിച്ച് ഈ ഭാഗമൊക്കെ ഒന്ന് കുറച്ച് വൃത്തിയായിട്ടുണ്ട്. പണി തീർന്നിട്ടില്ല. റോഡിൻ്റെ പണിക്കുള്ള മെറ്റിലൊക്കെ അവിടെ ഇറക്കി വെച്ചൊക്കെയാണ്. മഴയായപ്പോൾ നിർത്തി വെക്കാൻ പറഞ്ഞു. മഴ കഴിഞ്ഞിട്ട് ഈ റോഡിൻ്റെ പണി തീരും. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ആശങ്ക കറക്റ്റാണ്, മാധ്യമങ്ങൾ കൊടുക്കണം. പക്ഷെ പണി തീർന്നില്ല. പണി തീർന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ റോഡ് പണി തീരുമെന്നാണ് ഞാൻ കരുതുന്നത്. അതല്ല സന്തോഷകരമായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ നോക്കി എവിടെയെങ്കിലും ഏതെങ്കിലും കുറവുണ്ടോ നിങ്ങൾ വന്നാലോ നിങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടാണല്ലോ അപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല, അഭിമാനത്തോടെ. പിന്നെ ഒന്ന് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡും കാര്യമൊക്കെ ചെല്ലുമ്പം ആളെ വിളിച്ചു കൂട്ടി എൻ്റെ പുറകെ കൂടിക്കുമെന്ന് പറഞ്ഞിട്ടല്ല, ആളുകളൊക്കെ പ്രയാസമുള്ളവരാണ്. അപ്പോൾ അത് ഓരോ സ്ഥലത്തും ഓരോ ഫണ്ടും കൊണ്ടുവന്ന് പറ്റുന്നവരതിനകത്ത് ഇടപെടുവാണ്. ഇടപെടുന്ന അതിപ്പം നമ്മുടെ ഒരു പ്രചരണം തരേണ്ട കാര്യമൊന്നുമല്ലല്ലോ. ഇതിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ജനങ്ങൾ നമ്മളെ തെരഞ്ഞെടുത്തു, അത് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. കഴിഞ്ഞ വാർഡിനേക്കാളും മനോഹരമായി ഈ വാർഡിലെ 12-ാം വാർഡ് മരുതമ്പാടിയിലെ എല്ലാ റോഡും ഞാൻ ഏത് പാതിരാത്രി വിളിച്ചു ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും, ഐക്യരമുക്ക് മരുതമ്പാടി റോഡ് പരിപൂർണമാകും, ചാത്തമംഗലം ടൂറിസ്റ്റ് സ്ഥലത്ത് ഗുണമാകും. ഇരുട്ടുതോട് മരുതമ്പാടി മേലെ എത്തി പൂർണ്ണമായി. നമ്മുടെ ചെമ്പരത്തി എംസെൻ്റെയിൽ വന്ന റോഡ് 30 ലക്ഷം രൂപ അതിനു വേണ്ടി മുടക്കി. അതുപോലെ നമ്മുടെ പിന്നെ താന്നിച്ചാൽ ദേവർന്ന് പരുത്തിക്കല്ല് 22 ലക്ഷത്തിൻ്റെ 22 10 32 ലക്ഷത്തിൻ്റെ പണി പൂർത്തിയായി. 20 ലക്ഷം രൂപ MLA ഇപ്പം പാസ്സായിട്ടുണ്ട്. ഈ റോഡിന് 30 ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ പണി ഞാൻ പറഞ്ഞ പോലെ മേലെയൊക്കെയുള്ള ഫ്ലഡിൻ്റെ ഉൾപ്പെടെ ആൾ ഏറ്റെടുത്തുകൊണ്ട് നടക്കും. അതിനപ്പുറത്ത് നമ്മുടെ പിന്നെ ഹെൽത്ത് സെൻറ്റർ പള്ളം, മുതൽ ഹെൽത്ത് സെൻറ്റർ പള്ളം 15 ലക്ഷത്തിൻ്റെ പണി പൂർത്തിയായി. ബാക്കി പൊളിഞ്ഞ സ്ഥലത്ത് വീണ്ടും ഫണ്ട് പാസ്സായിട്ടുണ്ട്. ബാക്കി എല്ലാ റോഡുകൾക്കും പൂർണ്ണമായ ഫണ്ട് പാസ്സാക്കാൻ പറ്റി കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം നിൽക്കുകയാണ്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട, കുറച്ചുകൂടെ ഒന്ന് തയ്യാറായി കരുതി നിൽക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ഈ മഴയുണ്ടല്ലോ, മഴ കഴിയുമ്പോഴത്തേക്കും എല്ലാ റോഡുകളും ഈ മരുതമ്പാടി വാർഡിലെ എല്ലാ റോഡുകളും, ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യമൊക്കെ അതാത് സ്ഥലത്ത് ആളുകൾ ജീവിക്കുന്ന, ഞാനീ പറഞ്ഞ നിങ്ങൾ മാധ്യമത്തൊക്കെ വരുന്നതാണ്, അവർക്കറിയാലോ. നാളെ ചിലപ്പോൾ ഇത് കണ്ട ഉടനെ ഹെൽത്ത് സെൻറ്റർ വെള്ളത്തിൻ്റെ പൊളിഞ്ഞു കിടക്കുന്നതാണ്. അതിന് ഫണ്ട് പാസ്സായിട്ടുണ്ട്. മഴ കഴിഞ്ഞ പണി ഈ റോഡും പൊളിഞ്ഞിട്ടുണ്ടാവും. പൊളിഞ്ഞ് മനോരമ വാർത്ത ഞാൻ നോക്കി, അപ്പം ദേശം അവിടെയൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. പണി തീർന്നല്ല.
പണി തുടങ്ങി. ഈ ഭാഗം വേഗം പണിയാൻ പറഞ്ഞു. അവർ പണിത്. വീണ്ടും മഴ വന്നു. മഴ വന്നപ്പോൾ അവർ നിർത്താൻ പറ്റൂലെന്ന് പറഞ്ഞു. കുറച്ചുകൂടെ ഇത് മിറ്റിലൊക്കെ ഇടാൻ പറഞ്ഞു, ഇടിയിപ്പിച്ചാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഈ മഴ കഴിയുമ്പോൾ കുറച്ചുകൂടെ പൊളിയും എന്ന് വെച്ചാൽ അതുകൊണ്ട് പണി നിർത്തി പോയിട്ടില്ല. അവരോട് തൽക്കാലം അവിടെ നിർത്തി വെക്കാൻ പറഞ്ഞാണ്. ബാക്കി മനോഹരമായി റോഡ് പണിത് നമ്മുടെ ഒരു സങ്കല്പത്തിലും ലക്ഷ്യത്തിലും അനുസരിച്ച് മുന്നോട്ട് പോകും. കാരണം ഈ ഇവിടെ ഭയങ്കര കടങ്ങായിരുന്നു. അതുകൊണ്ടാണ് ഇത് പണിയാൻ ഇവരോട് മഴക്കാലത്ത് പറഞ്ഞത്. അതുകൊണ്ട് ബാക്കി പണി നല്ല നിലയ്ക്ക് ചെയ്യും. അത് കഴിഞ്ഞ് നിങ്ങളിവിടെ വരണം. എൻ്റെ വാർഡിലെ എല്ലാ റോഡും പോയി ഞാനിപ്പം പറഞ്ഞ ഇതൊക്കെ എടുത്തു വെച്ച് എല്ലാ റോഡും ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞ് അവിടെ പോയി നോക്കണം. നല്ല സന്തോഷകരമായി ആയിട്ടാണ് 6 മാസത്തിനകം പിന്നെ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പണി ഇപ്പം തീരുമല്ലോ. തീരുമ്പോൾ അത് വേറെ ഒരു പണി ചെയ്ത് എല്ലാവരും ചെയ്തു. നേരത്തെ പറഞ്ഞ അഭിപ്രായത്തെ എനിക്ക് യോജിപ്പില്ല. എല്ലാ മെമ്പർമാരും ഈ ചെറുപുഴ പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും എല്ലാ വാർഡിലും നല്ല നിലയ്ക്ക് അതിന് ഫണ്ടുമൊക്കെ അനുവദിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ജനങ്ങളാശങ്ക അവരവരെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞോട്ടെ. അവർ പ്രയാസം പറഞ്ഞവരെ ഞാൻ കുറ്റാല പറഞ്ഞ് അവർ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും പണി എന്തെങ്കിലും പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അത് ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ ഞാൻ അറിഞ്ഞ്, എന്നോട് പറഞ്ഞ വാഴ വെച്ചപ്പോൾ ഞാൻ അറിഞ്ഞ് എന്നോട് വന്നു നോക്കി അന്നേരം ഫണ്ട് പാസ്സായിരിക്കാണ്. അപ്പം നമ്മൾ ഫണ്ട് പാസ്സായ അന്ന് പണി തീരുമല്ലോ. ഇപ്പം ടാങ്ക് ഇവിടെ പണിതു. അവിടുത്തെ നമുക്ക് ഇവിടെ കുളം നമുക്ക് വെള്ളമില്ല. വെള്ളം ഇതാ, ഇനി ആര് വന്നാലും അറിഞ്ഞ വെള്ളമാണ്. വെള്ളമില്ലായിരുന്നു, വെള്ളം ഇവിടെ ആയി ടാങ്കിൽ. ബാക്കി ആശങ്കപ്പെടേണ്ട, ബാക്കി നമുക്ക് സൈഡിൽ കൂടെ മേലത്തെ ടാങ്ക് കൂടെ പണിത് ജില്ലാ പഞ്ചായത്തിന് അനുമതി കിട്ടി ടെൻഡർ വെച്ച് ഞാൻ മിനിഞ്ഞാന്നും ജില്ലാ പഞ്ചായത്തിൽ പോയി ബന്ധപ്പെട്ടിരുന്നു. എയോട് പറഞ്ഞ് അവർ കൊടുത്ത ഓരോ സാങ്കേതികത്വം വരാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വരൂ. നിങ്ങളെ ഞാൻ ഏതായാലും മറ്റു വാർഡ് ഒപ്പം 12-ാം വാർഡിലേക്ക് ക്ഷണിക്കുന്ന ഒരു 4 മാസം കഴിഞ്ഞ് ഞാൻ വിളിച്ചുകൊണ്ട് എല്ലാം കാണിക്കും. അപ്പോൾ അത്രേ പറയാനുള്ളൂ.
എന്തായാലും മെമ്പറെ ഇപ്പം യാദൃശ്ചികമായിട്ടാണേലും കാണാൻ കഴിഞ്ഞതിലും കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നതിലും ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് പിന്നെ ഇനിയും നല്ല രീതിയിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ഭാഗ്യങ്ങളും ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.
thank you, thank you. എന്ത് ജനങ്ങൾ പറഞ്ഞാലും നിങ്ങൾ വന്ന് നോക്കി. Thank you, thank you, thank you.
Okay, thank you.
Yes.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.